എം സി നാസർ ദുബായിൽ നിന്നുണ്ട്. നാസർ, അല്പം മുമ്പ് ഇമ്മാനുവൽ മാക്രോൺ ഫ്രഞ്ച് പ്രസിഡന്റ് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലി ആക്രമണത്തെ ശക്തമായി അപലപിച്ചിരിക്കുന്നു, സ്വീകാര്യമല്ല, ഖത്തറിന് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, ഒരു തരത്തിലും മേഖലയിൽ സംഘർഷം വ്യാപിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു. നമുക്കറിയാം, ഫ്രാൻസ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണ്. ആയുധം ഇസ്രായേലിന് ആയുധം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഫ്രാൻസ്. എന്നിട്ട് ഫ്രാൻസും പോലും ഖത്തറിനെ അപലപിച്ചുകൊണ്ട് രംഗത്തുവന്നു. ഒരുപക്ഷെ ഈ ആക്രമണത്തെ അപലപിച്ച ആദ്യത്തെ പാശ്ചാത്യ രാജ്യമായിരിക്കും ഫ്രാൻസ്, അല്ലേ?
യാ ഫ്രാൻസ് ആ നിലയ്ക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ഭാഗത്തു നിന്ന് അല്പം മുമ്പ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടിഞ്ഞാറൻ രാജ്യം എന്ന നിലക്ക് കൂടി ഫ്രഞ്ച് നിലപാടുകൾ വളരെ ശ്രദ്ധേയമാണ്. വളരെ ശക്തമായിട്ടുള്ള ഇസ്രായേലുമായിട്ട് വലിയ ശക്തമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിൽക്കെ തന്നെ അവർക്കുള്ള ആയുധ കയറ്റുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുനരാലോചന നടത്തുമെന്ന പ്രഖ്യാപനം നടത്തിയതും മാക്രോൺ ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. ഇത് പിന്നെ ട്രംപ് ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്ക് ഇതിൽ നീരസമുണ്ടായിരുന്നു. അവർ പിന്നെ ഫ്രഞ്ച് പ്രസിഡന്റുമായിട്ടും മറ്റും ഇക്കാര്യത്തിൽ നിന്ന് ധൃതി പിടിച്ച തീരുമാനം ഉണ്ടാകരുത്, പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നത് സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെന്ന് നിർദ്ദേശിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ പോലും ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് വളരെ ശക്തമായിട്ടുള്ള ഒരു പലസ്തീൻ അനുഭാവ നിലപാട് തന്നെയാണ് തുടരുന്നത്. അതിന്റെ ഒരു തുടർച്ച എന്ന നിലക്ക് കൂടി അദ്ദേഹത്തിന്റെ
അതങ്ങനെ കുറച്ചു.
രാജ്യങ്ങൾ വലിയ നടുക്കത്തോടു കൂടിയാണ് ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്. ഇസ്രായേലിന്റെ നടപടിയെ ന്യായീകരിക്കാൻ ഒരു രാജ്യം പോലും തയ്യാറല്ല. കാരണം ഇസ്രായേൽ നിരന്തരമായിട്ട് ഉന്നയിക്കുന്നത് ഹമാസിന്റെ നേതാക്കൾക്കെതിരെയുള്ള ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത്, അത് ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണമല്ല എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ നിരന്തരം ഇസ്രായേലി നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ലോകത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പരമാധികാര രാജ്യത്തിന് നേരെയുള്ള ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു കടന്നുകയറ്റമായി തന്നെയാണ് അത്. അറബ് മുസ്ലിം രാജ്യങ്ങൾ മാത്രമല്ല, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളും അതിനെ വിലയിരുത്തുന്നത് ഈ നിലയ്ക്കാണ്. യു എൻ പൊതുസഭ ചേരാനിരിക്കെ പലസ്തീൻ നേതാക്കൾക്ക് പോലും വിസ നിഷേധിക്കുന്ന ഒരു സമീപനം കൈക്കൊണ്ട അമേരിക്കയുടെ പിന്നെ സമീപനമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെളിച്ചത്തായിരിക്കുന്നത്. കാരണം ഗൾഫ് രാജ്യങ്ങൾക്ക് ഇത്രയും അവർ പിന്നെ കരുതലോടുകൂടി തങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ എന്നും കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പിച്ചിരുന്ന ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഈ ഒരു കൊടും പിന്നെ ആക്രമണം, ആ ആക്രമണം അമേരിക്കയെ അറിയിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ വലിയ നടുക്കത്തോടു കൂടി തന്നെയാണ് ഈ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഖത്തറിന്റെ തീരുമാനം എന്തായിരിക്കും എന്നത് നേരത്തെയൊക്കെ പലരും സൂചിപ്പിക്കുന്നത് പോലെ ഒരു തിരിച്ചടിക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള അത്തരം ഒരു സൈനിക നീക്കങ്ങളൊന്നും ഖത്തർ പോലുള്ള ഒരു രാജ്യം കൈക്കൊള്ളാൻ സാധ്യതയില്ല. കാരണം നേരത്തെ പോലും പിന്നെ പ- പതിറ്റാണ്ടുകൾ നീണ്ട അഫ്ഗാൻ യുദ്ധം പോലും പിന്നെ ഒരു രമ്യമായിട്ടുള്ള പരിഹാരത്തിലൂടെ താലിബാനെയും അമേരിക്കയും ഒരേ ടേബിളിൽ കൊണ്ടുവരാൻ തുനിഞ്ഞ ഒരു രാജ്യമാണ് ഖത്തർ. അതുമാത്രമല്ല, ഈ താലിബാന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ഓഫീസ് തന്നെ തന്നെ അവിടെ ദോഹയിൽ സംവിധാനിച്ചതും ഈ പ്രതിസന്ധി തീർക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു. യുക്രൈനും റഷ്യ യുദ്ധത്തിലും വളരെ കൃത്യമായിട്ടുള്ള ഒരു സമവായ നിലപാടാണ് ഈ ഖത്തർ സ്വീകരിച്ചു വരുന്നത്. ഇപ്പൊ പിന്നെ പിന്നിട്ട ഇരുപത്തിമൂന്ന് മാസങ്ങളിലധികമായി പിന്നെ കെയ്റോയിലും ദോഹയിലും നടന്ന ചർച്ചകളിലൂടെയാണ് ഈ ഹമാസിനും ഇസ്രായേലിനും ഇടയിൽ ഒരു രമ്യമായിട്ടുള്ള ഒരു തീർപ്പുണ്ടാക്കാൻ സാധിക്കുമോ എന്ന ഒരു നീക്കം ഖത്തർ നടത്തി വന്നത്. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ടിപ്പം അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച ഒരു ഫോർമുല, പുതിയൊരു നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെച്ചു. അത് വളരെ ഗൗരവത്തിൽ തന്നെ ഹമാസ് പഠിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൂടിയാലോചന ഇന്ന് ദോഹയിൽ നടക്കാനിരിക്കുകയാണ്. ഒരുപക്ഷെ ആ ഒരു ചർച്ച ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമോ എന്നൊരു ആശങ്കയായിരിക്കാം കൂടുതൽ ശക്തമായിട്ടുള്ള ഒരുപക്ഷെ പിന്നെ ഈ മേഖലയുടെ ഭാവിയെ പോലും പിന്നെ അനിശ്ചിതമാക്കുന്ന ഒരു
ശരി, എം സി നാസർ.